പാലക്കാട്, അതും രാഹുൽ മാങ്കൂട്ടത്തിന് മുൻപിൽ ബിജെപിക്കാർ നാണം കെടുന്നത് ഇത് ആദ്യമല്ല. പല അവസരങ്ങളിലും രാഹുലിന്റെ മുന്നിൽ ബിജെപിക്കാർക്ക് ഇളിഭ്യരായി മടങ്ങേണ്ടി വന്നിട്ടുണ്ട്. ലൈംഗിക ആരോപണ വിധേയനായതിന് പിന്നാലെ പാലക്കാട് പോലും രാഹുലിനെ കാലുകുത്തിക്കില്ല എന്ന് വീമ്പിളക്കിയവരാണ് ബിജെപിക്കാർ. അന്നും വായ്ത്താരി മാത്രം കൈമുതലാക്കിയ ബിജെപിക്കാർ വീണ്ടും വീണ്ടും രാഹുലിന്റെ പ്രഭാവത്തിൽ ഇല്ലാതാവുന്ന കാഴ്ചയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ശൈലി മാറ്റിപ്പിടിക്കാം എന്ന് കരുതി ബിജെപി പുതിയ തന്ത്രവുമായി രംഗത്തെത്തി. പക്ഷേ അതും 8 നിലയിൽ പൊട്ടിയെന്ന് തന്നെ പറയാം. പാലക്കാട് UDF സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ സ്വീകരിക്കാതിരിക്കാൻ ബിജെപി നേതാവ് വലിയ വക്കീലിനെയൊക്കെ ഇറക്കി വലിയ ഷോ കാണിച്ചിരുന്നു. അവിടെയാണ് UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി രാഹുൽ മാങ്കൂട്ടം ശക്തമായ വാദമുഖങ്ങളോടെ പ്രതിരോധം തീർത്തത്. ബിജെപിയുടെ നാണം കെട്ട ഷോയൊക്കെ വൻ രീതിയിൽ പാളിപ്പോയ സാഹചര്യമാണ് പിന്നീട് അവിടെ അരങ്ങേറിയത്. ബിജെപിയുടെ നാടകങ്ങളൊക്കെ ചുരുട്ടി നാലാക്കി റിട്ടേണിംഗ് ഓഫീസർ നോമിനേഷൻ സ്വീകരിച്ചു. ഇന്നിനി മരമുറിവേലന്റെ ചാനലിൽ പ്രൈം ടൈമിനുള്ള വകയായി ഈ രംഗങ്ങൾ എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ വലിയ ജനശ്രദ്ധ നേടി പ്രചരിക്കുന്നുമുണ്ട്. സസ്പെൻഷനിലായ രാഹുൽ എന്തിനാണ് CPIഎമ്മിനെയും BJPയും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന ടോപ്പിക്കിലാവും ഇന്നത്തെ ചർച്ചയെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ആക്ഷേപം. രാഹുലിന്റെ ആ മാസ് പ്രകടനം കൂടി കാണാം.
അയോഗ്യതകളും മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. അതിനകത്തെ ക്ലോസ് നമ്പർ 13, ബാങ്കുകൾക്കോ സർവീസ് സഹകരണ സംഘങ്ങൾക്കോ നൽകാനുള്ള കുടിശ്ശിക സർക്കാരിനോ തദ്ദേശ സ്ഥാപനത്തിനോ നൽകുവാനുള്ള കുടിശ്ശികയെ കരുതാൻ കഴിയില്ല. ബാങ്കുകൾ KFC, KSFE മുതലായവയ്ക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക റവന്യൂ റിക്കവറി വഴിയാണ് നടത്തുന്നതെങ്കിൽ കൂടിയും അത് കുടിശ്ശികയായി പരിഗണിക്കേണ്ടതില്ല. അതായത് കേരള ബാങ്കിനേക്കാൾ കൂടുതൽ സംസ്ഥാന സർക്കാരിന് നേരിട്ട് നിയന്ത്രണമുള്ള KSFഇയിലെ പിന്നെ നമ്മുടെ ലയബിലിറ്റി പോലും, ഫിനാൻഷ്യൽ ലയബിലിറ്റി പോലും ഇതിൽ അയോഗ്യതയായി നിർദ്ദേശിക്കാൻ കഴിയില്ല. ഇനി വക്കീല് വേറെ ഏതെങ്കിലുമൊക്കെ ചട്ടം പറയുന്നുണ്ടെങ്കിൽ, ആ നിയമം പറയുന്നുണ്ടെങ്കിൽ ആ നിയമം വാദവും പ്രതിവാദവുമാകേണ്ട സ്ഥലത്തിന്റെ പേര് കോടതി എന്നാണ്. നിങ്ങൾ ജഡ്ജിമാരല്ല, നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാരാണ്.
ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്.
ഇലക്ഷൻ, ഞാൻ പറയുന്ന വക്കീൽ പറഞ്ഞപ്പോൾ ഞാൻ വേണ്ടിയില്ലല്ലോ, ഇനി ഞാൻ പറയട്ടെ. ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ എന്ന നിലയിൽ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശമാണ്, ഞങ്ങൾ പറഞ്ഞതല്ല, ഞങ്ങൾ ആവശ്യപ്പെട്ട നിർദ്ദേശമല്ല. ഇലക്ഷൻ കമ്മീഷൻ ഇതാണ് യോഗ്യത, ഇതാണ് അയോഗ്യത എന്ന് പറഞ്ഞൊരു സർക്കുലർ മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ സർക്കുലറിൻ പ്രകാരമാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ മാറ്റം വരുത്താൻ കഴിയുന്നത് ഇലക്ഷൻ കമ്മീഷൻ അല്ല. അല്ലെങ്കിൽ നിങ്ങൾ 7/11/2025-ന് ശേഷം പുറപ്പെടുവിച്ചിട്ടുള്ള മറ്റൊരു സർക്കുലർ ടേബിളിൽ വെക്ക്, നിങ്ങൾ ടേബിൾ ചെയ്യും, ഞങ്ങളത് കേൾക്കാം. നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ നിങ്ങൾ 7/11/2025-ൽ നിങ്ങൾ പുറത്തിറക്കിയ സർക്കുലർ അത് സ്റ്റാൻഡ് ബൈ ആയി നിലനിൽക്കെ മറ്റൊരു സർക്കുലറും വന്നിട്ടില്ല എന്നിരിക്കെ മറ്റെന്തെങ്കിലും ചലഞ്ച് ഉണ്ട് എങ്കിൽ അതിനകത്ത് യാതൊരു തരത്തിലും തീർപ്പ് കൽപ്പിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ നിയോഗിച്ചിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ക്രൂട്ടിനിക്ക് ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ എന്ന നിലയിൽ നിങ്ങൾക്ക് അവകാശമില്ല. ഈ പറയുന്ന വാദങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എങ്കിൽ അത് ചലഞ്ച് ചെയ്യപ്പെടുന്ന സ്ഥലം കോടതിയാണ്. അതിനാൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള, നിങ്ങൾ പുറത്തിറക്കിയിരിക്കുന്ന സർക്കുലറിൻ പ്രകാരം മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി അയോഗ്യനാക്കാൻ കഴിയുകയില്ല.
നമ്മുടെ വാദം ഈ സർക്കുലർ ആക്ടിന് വിരുദ്ധം.
അത് ലാസ്റ്റ്
അത്
ലാർജർ ഇൻട്രസ്റ്റിൽ കോടതി ചാലഞ്ച് ചെയ്യപ്പെടുന്നതാണ്. എലക്ഷൻ കമ്മീഷൻ ഉത്തരവിറക്കിയത് is not on our any sort of compulsion. ഞങ്ങളുടെ കമ്പൽഷനിലല്ല ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ ഇറക്കിയത്. ഇനി ഇലക്ഷൻ കമ്മീഷന്റെ സർക്കുലർ അതില്ലായിരുന്നുവെങ്കിൽ we were having an opportunity to place one another candidate. അതല്ലെങ്കിൽ ഈ കാൻഡിഡേറ്റിന് തന്നെ എന്ത് ചെയ്യാമായിരുന്നു? റവന്യൂ റിക്കവറി ഒഴിവാക്കാനുള്ള സാഹചര്യം ഉണ്ടാകാമായിരുന്നു. ഈ സർക്കുലർ വരുന്നത് എങ്ങനെയാ? ഈ സർക്കുലർ വരുന്നത് തന്നെ കോടതി, അല്ല പറയട്ടെ, ഈ സർക്കുലർ വരുന്നത് തന്നെ ഈ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷന് കിട്ടിയിട്ടുള്ള നിരവധിയായ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ സമയത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഫൈനല്ലാതെയുള്ള മറ്റു ബാധ്യതകൾ ഒരാൾക്ക് വെക്കുക എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് പണം മാനദണ്ഡമായിരിക്കണം, സമ്പത്ത് മാനദണ്ഡമായിരിക്കണം എന്ന് പറയുന്ന ആ ക്ലർജി ക്ലാസിന്റെ മാനദണ്ഡമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ സർക്കുലറിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. അതല്ല, പണമുള്ളവൻ മാത്രം മത്സരിച്ചാൽ മതിയെന്നാണ് ബിജെപിയുടെ വാദമെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെയാണ് വാദമെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെയാണ് വാദമെങ്കിൽ ആയിക്കോട്ടെ, അങ്ങനെയാണ് വാദമെങ്കിൽ ആയിക്കോട്ടെ. ഞാൻ രാഷ്ട്രീയം പറയണോ ഞാൻ എന്റെ ഊഴത്തിൽ അത് ഞാൻ ഇവിടെ പറയേണ്ടത് ഇവിടെ പറയും. അത് വക്കീലെന്നെ പഠിപ്പിക്കണ്ട. അത് വക്കീലെന്നെ പഠിപ്പിക്കണ്ട. അത് വക്കീലെന്നെ വക്കീൽ വക്കീൽ വക്കീലെന്നെ പഠിപ്പിക്കണ്ട. വക്കീലെന്നെ പഠിപ്പിക്കണ്ട. വക്കീലെന്നെ പഠിപ്പിക്കണ്ട. വക്കീലെന്നെ പഠിപ്പിക്കണ്ട. വക്കീലെന്നെ പഠിപ്പിക്കണ്ട. നിങ്ങളൊരു കാൻഡിഡേറ്റ് ഏജന്റാണോ? നിങ്ങൾ അതെന്ത് കപ്പാസിറ്റിയാണ്? അതെന്ത് കപ്പാസിറ്റിയാണ്? അതെന്ത് കപ്പാസിറ്റിയാണ് സാർ? ഈ വാർഡിലെ കാൻഡിഡേറ്റ് ആണോ? ഈ വാർഡിലെ കാൻഡിഡേറ്റ് ആണോ? ഈ വാർഡിലെ കാൻഡിഡേറ്റ് ആണോ? ഈ വാർഡിലെ